ഇന്ന് നിങ്ങൾക്കായിട്ടുള്ള മെസ്സേജ് എന്ന് നോക്കാം. ഇവിടെ ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ് ഹെർമിറ്റാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി, അവരിലെ ഇന്നർ റിഫ്ലക്ഷനെയാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ അവർ അവരുടെ സോളിനെ സെർച്ച് ചെയ്യുകയാണ്, അവരുടെ ആത്മാവിനെ സെർച്ച് ചെയ്യുകയാണ്. ബിസി ലൈഫിൽ നിന്നും തനിച്ചിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, വളരെ ശാന്തമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ അവർ മനസ്സിലാക്കുന്നത് അവരാണ് അവരുടെ മെന്റർ എന്നാണ്. ഇന്ന് നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ അവരെ ഒരു തിരിച്ചറിവിലേക്ക് എത്തിക്കുന്നുണ്ട്. എല്ലാ രീതിയിലും ഒരു ബ്രൈറ്റ്നെസ് കണ്ടിട്ടുള്ളത് നിങ്ങളിലാണ്. നിങ്ങളിലേക്ക് അവരുടെ ഹേർട്ട് ഓപ്പൺ ചെയ്യുന്നു എന്നാണ് അവിടെ കാർഡ്സ് പറയുന്നത്. തനിച്ചിരിക്കുന്ന ഈ നിമിഷത്തിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിയാൽ അവർ പൂർണ്ണതയിലെത്തുമെന്ന് അവർ മനസ്സിലാക്കുന്നു. സെക്കൻഡ് കാർഡ് കിട്ടിയിട്ടുള്ളത് ടു ഓഫ് വാൻഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ പ്ലാൻ ചെയ്യാണ്, ഫ്യൂച്ചർ കാണാണ്. ഇവിടെ ഈ റിലേഷൻഷിപ്പിലെ ഒരു പ്രോഗ്രസ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു പ്രോഗ്രസ് ആണ് കാണിക്കുന്നത്. ഒരു ചോയ്സ് മാത്രമായിരുന്ന നിങ്ങൾ അവരുടെ ലൈഫിന്റെ ഭാഗമായി കഴിഞ്ഞു എന്നാണ് കാർഡ് പറയുന്നത്. ഇന്ന് രണ്ട് വാണ്ടിൽ ഒരു വാണ്ടെന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളെ മുറുകെ പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണെ തന്നെയാണ് കാണിക്കുന്നത്. അവർ ഫ്യൂച്ചറിൽ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നു, പ്ലാൻ ചെയ്യുന്നു. ഡെത്ത് ആൻഡ് റീബർത്താണ് മൂന്നാമത്തെ കാർഡ്. ഇവിടെ നിങ്ങളിലേക്ക് തിരിയുന്ന സൈക്കിളിനെയാണ് കാണിക്കുന്നത്, ട്രാൻസ്ഫോർമേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റീബർത്ത് സംഭവിക്കാൻ പോവുകയാണ്, ഒരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. പുതിയ വിശ്വാസങ്ങളെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫ് തന്നെ പ്രോഗ്രസ്സിലേക്ക് എത്തുന്നു എന്നാണ് കാർഡ്സ് പറയുന്നത്. ന്യൂ ബിഗിനിങ്, ന്യൂ എനർജിയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലാസ്റ്റ് കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത് സൺ കാർഡാണ്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് ആണ് ആവശ്യം. നിങ്ങളിലേക്ക് സക്സസ് വരുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇൻസ്പയർഡ് ആക്ഷനെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ സാധ്യമാവാൻ പോവാണ്. നിങ്ങളുടെ പേഴ്സന്റെ തിരിച്ചുവരവാണ് ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തുകയാണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് സക്സസ് തന്നെയാണ് കൊണ്ടുവരുന്നത്. ഇവിടെ പോസിറ്റീവ് തിങ്കിങ് തന്നെയാണ് ആവശ്യം.